ആ ഷാ സാറേ,
ഇവിടെ ചെമ്പ് ഇരുമ്പാക്കുകയും ഇരുമ്പ് ചെമ്പാക്കുകയും ചെയ്യുന്ന ട്രാൻസ്മ്യൂട്ടേഷൻ പ്രോസസ്സ് നടക്കും. അത് പക്ഷേ ഇന്നുവരെ സയൻസ് കണ്ടുപിടിച്ചിട്ടില്ല. ചെമ്പിനെ ഇരുമ്പാക്കുന്നതെന്നും ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിട്ടില്ല.
അതിന്
അതിനൊന്നും ഇല്ലേ?
അപ്പൊ ഇതൊരു പക്ഷേ അപ്പൊ പ്രശാന്തിനും നമുക്കെല്ലാവർക്കും കൂടെ ഒരു അവാർഡ് കൊടുക്കാൻ പറ്റും, ഇങ്ങനെയുള്ള നോബൽ സമ്മാനം ഫിസിക്സിലുള്ള ഇങ്ങനെ ചെമ്പ് ഇരുമ്പാക്കുന്ന ഒരു വിദ്യ, അല്ലെങ്കിൽ ഇരുമ്പ് ചെമ്പാക്കുന്ന വിദ്യ. പക്ഷെ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഈ ശബരിമല ഭരണസമിതി എന്ന് പറയുന്നത് മറ്റ് ബോർഡുകളിൽ നിന്നും വ്യത്യസ്തമാണ്. ഗവൺമെന്റ് കീഴിലുള്ള മറ്റ് ബോർഡുകളും കോർപ്പറേഷനുകളൊന്നും സ്വയംഭരണാധികാര സ്ഥാപനങ്ങളല്ല. എന്ത് ചെയ്യണമെങ്കിലും ഗവൺമെന്റിന്റെ സാങ്ഷൻ വേണം. ഇത് ഒരു പ്രത്യേക ആക്ട് അനുസരിച്ച് ഒരു ഓട്ടോണോമസ് ബോഡിയാണ്.
മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
ഈ പൊട്ടനെ മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടനെ മനസ്സിലായി.
ഇവർക്ക് ഗവൺമെന്റ് സാങ്ഷൻ ഇല്ലാതെ അവിടെ എന്തും കാണിക്കും. അങ്ങനെയാണ് അവർ ഇത്രയും കൂടുതൽ തിരിമറികൾ അവിടെ കാണിച്ചിരിക്കുന്നത്.
എന്ന് വെച്ച് ഗവൺമെന്റ് അതിലൊന്നും ഇടപെടുന്നില്ല എന്ന് പറയരുത് കേട്ടോ.
ഇന്ന് പാർട്ടി സെക്രട്ടറി അല്ല അല്ല ഞാൻ അല്ല ഞാൻ പറ
ഗവൺമെന്റ് എല്ലാം അറിയുന്നുണ്ട്.
ഞാൻ പറയട്ടെ, ഞാനത് പറഞ്ഞോട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞു ഞങ്ങൾ മുഖം നോക്കാൻ നടപടിയെടുക്കും. ഒരു പരിധിവരെ നമുക്കത് വിശ്വസിക്കാം. കാരണം സി പി എമ്മിനെ പോലുള്ള പാർട്ടി അല്ല
അതെപ്പോഴും പറയുന്നതല്ലേ. അല്ല, ഇങ്ങനെ കുറച്ച് ടേമുകൾ ഇല്ലായിരുന്നുവെങ്കിൽ കഷ്ടപ്പെട്ടു പോയേനെ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, മുഖം നോക്കാതെ നടപടിയെടുക്കും.
അല്ല ഞാനൊന്ന്
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടി.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, സി പി എമ്മിനെ പോലുള്ള പാർട്ടിയെ സംബന്ധിച്ച് സാധാരണഗതിയിൽ അവരുടെ ഒരു ജില്ലാ കമ്മിറ്റി മെമ്പറെയോ അതുപോലെ ഒരാളിനെയൊക്കെ സംരക്ഷിക്കണമെന്ന് വിചാരിച്ചാൽ അവർ സംരക്ഷിക്കുക, എന്ത് വില കൊടുക്കും. പക്ഷേ ഇവിടെ അങ്ങനെ നടപടിയില്ല. ഇവിടെ എനിക്ക് പറയാനുള്ളത് പത്മകുമാർ ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
കോടതിയുടെ ഇടപെടലുണ്ട്, കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടം അവിടെയുണ്ട്. കോടതി അങ്ങ് ചെല്ലുമ്പോൾ അറിയാം കാര്യങ്ങൾ.
എന്തെങ്കിലും കയറ്റി ഇറക്കി എന്നെ കൊന്നാ മതി.
അല്ല, അത് അതിലേക്കൊക്കെ അതിലേക്കൊക്കെ എത്തിയിട്ടില്ലല്ലോ.
എന്നെ അടിച്ച വഴി ഇതാണെന്ന്
അതിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ സ്വർണ്ണമൊക്കെ എവിടെ പോയി എന്നുള്ളത് ഇപ്പോഴും നിഗൂഢതയാണ്. ആ വാതിലിന്റെ കാര്യത്തിൽ പോലും ഇതിപ്പോഴൊരു കൃത്യത വന്നിട്ടില്ല.
നിങ്ങളുടെ അല്ല അയ്യ.
ശ്രീ ശ്രീ Sreejith panicker, ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഇപ്പോൾ അന്നത്തെ മന്ത്രിമാർ കുറ്റക്കാരാണ്, അവരും ഇത് അന്വേഷണ പരിധിയിലേക്ക് വരണം എന്നുള്ള ആവശ്യമൊക്കെ വരുന്നുണ്ട്. അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ട്? അപ്പോൾ
ഇനി കിട്ടണത് നീ മേടിച്ചോ.
മഞ്ജുഷ്, അത് കേവല ആരോപണം എന്ന രീതിയിലത്തേക്ക് മാത്രം നമുക്കിതിനെ കാണാനായിട്ട് കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അസറ്റുകൾ മുഴുവനും ശ്രീകോവിലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ശ്രീകോവിലുമായി ശ്രീകോവിലിനെ പൊതിഞ്ഞിരിക്കുന്ന അവിടെയുള്ള ദ്വാരപാലകരുടെ പാളികളാണെങ്കിലും കട്ടളയുടെ പാളികളാണെന്നുണ്ടെങ്കിലും പിന്നെ വാതിലിന്റെ തന്നെ പാളികളാണെങ്കിലും മറ്റവിടെയുള്ള പാളികളാണെങ്കിലും ഒക്കെ തന്നെ എല്ലാവരും എപ്പോഴും കാണുന്ന ഈ ഭാഗങ്ങളെ അവിടെ നിന്ന് നീക്കി അത് കച്ചവടം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് ചെറിയ പ്ലേയേഴ്സ്, നമ്മൾ ഈ സ്മോൾ ഫിഷസ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ ചെയ്താൽ അവർ മാത്രം വിചാരിച്ചാൽ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
രണ്ട്, നേരത്തെ ഈ പറഞ്ഞതുപോലെ ഒരു പത്ത് ഗ്രാം സ്വർണം അല്ലെങ്കിൽ രണ്ട് കിലോ സ്വർണം, ആ സ്വർണത്തിന്റെ മതിപ്പ് വില എത്രയാണെന്ന് വെച്ചാൽ അത്രയും കിട്ടിയാൽ മതിയോ? അതല്ല എന്ന് ഈ വിൽക്കുന്ന ആൾക്കാർക്കും അറിയാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന് വിശ്വാസപരമായിട്ടുള്ള ഒരു മൂല്യമുണ്ട്. ആ മൂല്യം ആണ് ഇതിന്റെ ഈ യഥാർത്ഥ വില എന്നറിയാവുന്ന ആൾക്കാരാണ് എങ്കിൽ അത് ഈ കേവലം ഈ ഉദ്യോഗസ്ഥർ മാത്രമാവില്ല, അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ ബോർഡിലുള്ള ആൾക്കാരോ അതിന്റെ ഭരണസമിതിയിലുള്ള ആൾക്കാരോ മാത്രമാവില്ല.
അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാനായിരിക്കാം.
അതിന് പുറത്തേക്ക് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിന് എല്ലാവിധ അപ്രൂവലും നൽകാവുന്ന ഒരു ഗവൺമെന്റ് അവിടെ ഉണ്ടാകണം.
പക്ഷെ മറ്റ് സ്ഥാപനങ്ങൾ പോലെ അല്ല എന്നുള്ള മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ട്.
മറ്റെല്ലാ കാര്യത്തിലും ഗവൺമെന്റിന് വലിയ റോളുണ്ടല്ലോ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ആ ആ രീതിയിൽ കാണരുത്, അത് സർക്കാരിന് ആ രീതിയിലുള്ള നിയന്ത്രണമുള്ള സ്ഥാപനമല്ല എന്ന് ആ ആ ഒരു മുൻകൂർ ജാമ്യമാണ് വരുന്നത്.
അല്ല നോക്കൂ, അത്
ആ
ഇയാളെ നട്ടപ്പാരയ്ക്ക് കുടുംബത്തിൽ കയറുന്ന മനുഷ്യ കളിയാക്കാനാ.
അല്ല, അത് കേവലം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് പറയുന്നില്ല. ഇപ്പൊ പത്മകുമാറിന് നോബൽ സമ്മാനമായിരുന്നു കിട്ടിയിരുന്നെങ്കിൽ ഇവരെന്ത് പറഞ്ഞേനെ? അതാ നോക്കൂ, ഞങ്ങളെല്ലാവരും കൂടി അദ്ദേഹത്തിന് വാങ്ങിക്കൊടുത്താണ്, അദ്ദേഹം ഞങ്ങളുടെ ആളായതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് അടിക്കുമായിരുന്നു. ഇതിപ്പോ
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
മാത്രമല്ല കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ശബരിമലയിൽ ഒരു പ്രശ്നവുമില്ലാതെ തീർത്ഥാടന കാലം കഴിഞ്ഞപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചത് സംസ്ഥാന സർക്കാരാണ്.
ഇതിപ്പോ അറസ്റ്റിലായി പോയി ആണ്. അപ്പൊ അദ്ദേഹം പാർട്ടിയുടെ ആളാണ്, പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആണെന്ന് നമുക്കറിയാമല്ലോ. അദ്ദേഹം പറഞ്ഞെന്താ, മുഖം നോക്കാതെ നടപടിയെടുക്കാനായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടെന്നാണ്. ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി ഇന്നലെയോ മിനിഞ്ഞാന്നോ ആണോ ഈ സ്വർണ്ണക്കൊള്ളയെ പറ്റി അറിഞ്ഞത്? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങളെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മന്ത്രി ഉണ്ട് എങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരക്കിനെ നിയന്ത്രിക്കാൻ കഴിയാത്തതിന്റെ കാരണമായിട്ട് പറഞ്ഞിരുന്നത് എന്താണ്? പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് മന്ത്രിക്ക് അവിടെ പോകാൻ പറ്റില്ല എന്ന് വെച്ചാൽ മന്ത്രി പോയിട്ട് വേണം ഈ കാര്യങ്ങളെല്ലാം ശരിയാക്കാനെന്നല്ലേ?
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
അപ്പൊ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും അതിനൊരു വകുപ്പുണ്ട്, ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുണ്ട്. അങ്ങനെയുള്ള മന്ത്രിമാർക്കാണ് ഈ കാര്യത്തിലെല്ലാം തീർപ്പ് കൽപ്പിക്കാനുള്ളത് എങ്കിൽ അവിടെ നടന്നിരിക്കുന്ന കൊള്ളരുതായ്മകളുടെ ഉത്തരവാദിത്വവും മന്ത്രിമാർക്കുണ്ട്. അങ്ങനെയെങ്കിൽ ഈ അന്വേഷണം അതിന് പിന്നിൽ പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ടോ?
മറ്റൊരു കാര്യമുണ്ട്, തന്ത്രി അറിയാതെ എന്തെങ്കിലും സംഭവിക്കുക എന്നുള്ള മറ്റൊരു മുൻകൂർ ജാമ്യം, തന്ത്രി അറിയാതെ എന്തെങ്കിലും സംഭവിക്കുക എന്നുള്ളത് അതുമൊരു ന്യായീകരണമാണല്ലോ.
ഇതിലെ ഡിസിഷൻ അത് ന്യായീകരണം മാത്രമാണ്. കാരണം ഇതിലെ ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റിമാരുടെ ഗണത്തിലേക്ക് തന്ത്രി വരുന്നതേ ഇല്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
കാരണം തന്ത്രി അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കാര്യവും നടക്കില്ല. വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളുടെ കസ്റ്റോഡിയനാണ് തന്ത്രി. തന്ത്രിയെ കൊണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ദാ തന്ത്രി വന്ന് ഇവിടെ ഒന്ന് നോക്കിയേ, ഇവിടെ കുറച്ച് സ്വർണം പോയിട്ടില്ലേ, ഇവിടെ കുറച്ച് ചെമ്പ് തെളിഞ്ഞിട്ടില്ലേ, ഇവിടെ കുറച്ച് അറ്റകുറ്റപ്പണി വേണ്ടേ എന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് വേണം, ഇവിടെ പ്രശ്നമുണ്ട് എന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തന്ത്രിയെ വേണമെങ്കിൽ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടാവാം.
വാതിലിന്റെ കാര്യത്തിലും തന്ത്രിയുടെ തീരുമാനമുണ്ടായിരുന്നു, വാതിൽ മാറ്റണമെന്നുള്ളതും തന്ത്രിയുടെ തീരുമാനമായിരുന്നു.
അതെ അതെ
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
അതെ അത് അതെന്തുകൊണ്ടാണ് അവിടെ വാതിലൊരു പ്രശ്നമുണ്ട്, അത് പൂർണ്ണമായിട്ട് അടയുന്നില്ല, അതുവഴി പിന്നെ എലികളൊക്കെ ശ്രീകോവിലിലേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു കംപ്ലൈന്റ് റേസ് ചെയ്യാം. അതേപോലെ തന്നെ പണ്ടവിടെ ശ്രീകോവിലിൽ ചോർച്ചയുണ്ട്.
പക്ഷെ അത് അത് അവസാനം കൊണ്ട് എത്തിച്ചത് എവിടെയാണ്? ആ വാതിൽ മാറ്റുക മാത്രമല്ല, ആ വാതിലിലെ സ്വർണ്ണപ്പാളികളും അടിച്ചു മാറ്റി. പിന്നെ പുതിയ തേക്കിന്റെ പുതിയ വാതിൽ കൊണ്ടുവന്നു, അത് കോപ്പർ പ്ലേറ്റ് വെച്ചു, അതിൽ സ്വർണം പൂശി.
ആ
രണ്ടര കിലോ ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂ മുന്നൂറ്റി
അതാണ് മഞ്ജുഷ, അതായത്
ദ്വാരപാലകർ,
തൊണ്ണൂറ്റി നാലോ അല്ലേ, മുന്നൂറ്റി ഇരുപത്തിനാല്
അതാണ്
അതാ
ഗ്രാമായി ചുരുങ്ങി.
ദ്വാരപാലകര്,
ഏ
അതാ അതാണ് മഞ്ജുഷ.
ദ്വാരപാലകർ അതാണ്.
അതായത് മഞ്ജുഷ അല്ല, വാതിൽ
അല്ല, ഇത് ദ്വാരപാലകരുടെ അല്ല, അല്ലല്ല, ദ്വാ അങ്ങനെ അങ്ങനെ അല്ല, ദ്വാരപാലകരുടെയും ഒക്കെ മുമ്പ് തുടക്കം വാതിലിൻ്റെയിലാണ്. വാതിൽ
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
വാതിലിൽ പാളിയിൽ പാളിയിലേക്ക് കൈവച്ചു.
പതിനെട്ടിൽ
അവിടെ നിന്ന് അവസാനമാണ് ദ്വാരപാലകരിലെത്തിയത്.
മഞ്ജുഷ്, ഇത് നോക്കിയാൽ ഇതിന്റെ പാറ്റേൺ കൃത്യമായിട്ട് അറിയാം. അതായത് കഥകാണെങ്കിലും കട്ടിളയാണെങ്കിലും ദ്വാരപാലകരാണെങ്കിലും താങ്ങുപീഠമാണെങ്കിലും ഇതുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ ഭക്തരൊക്കെ തന്നെ അവിടെ നാണയം എറിയുന്നത് കൊണ്ട് അവിടെ പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്, അതായത് കുറേയധികം കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്ത്രിയെ കൊണ്ടാണ് ഇവർ പറയിപ്പിക്കുക. ഇപ്പൊ തന്ത്രിയെ വിളിച്ചിട്ട് ഇത് കാണിച്ചു കഴിയുമ്പോൾ തന്ത്രി പറയും ശരിയാണ്, ഇതിന് കേടുണ്ട്. ഇപ്പൊ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ആ ശരിയാ ഇതിന് പ്രശ്നമുണ്ട്, അത് പരിഹരിക്കണം എന്ന് പറയും. ഇതാണ് ഇവർക്ക് വേണ്ടുന്ന പ്രാഥമികമായിട്ടുള്ള സ്റ്റെപ്പ്, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളിലൊന്നും തന്ത്രി ഒരു ഡിസിഷൻ മേക്കർ അല്ല. ഇത് ആർക്കാണ് കൊടുക്കേണ്ടത്, ഇത് ആരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കേണ്ടത്, ഇതിനകത്തിൽ സ്വർണ്ണപ്പാളി എന്ന് എഴുതിയിട്ടുണ്ടോ ഇല്ലയോ, ഈ കാര്യമൊന്നും തന്ത്രിയുടെ അടുത്തേക്ക് വരുന്നതേ ഇല്ല. ബാക്കിയെല്ലാം ഓഫീസ് വർക്കായിട്ട് പോവുകയാണ്.
എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം.
നിയമപരമായിട്ട് അധികാരം വ്യക്തമല്ലെങ്കിൽ പോലും
അല്ല, തന്ത്രിക്കും മന്ത്രിക്കും ഉത്തരവാദിത്തമുണ്ട് എന്നാണോ താങ്കൾ പറയുന്നത്, അതോ ഉത്തരവാദിത്തം ഇല്ല എന്നാണോ? നമ്മൾ ആത്യന്തികമായി ചർച്ച ചെയ്യുന്നത് അവിടുന്ന് സ്വർണം പോയതിനെ കുറിച്ചാണല്ലോ.
നിയമപരമായി ഉത്തര അതാണ് ഞാൻ പറഞ്ഞത്, അതാ അതാണ് ഞാൻ നിയമപരമായ ഉത്തരവാദിത്തമില്ല, ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. അവരുടെ അറിവില്ലാതെ ഇതൊന്നും അവിടെ നടക്കത്തില്ല. പക്ഷെ കോടതിയിൽ വരുമ്പോൾ
തന്ത്രിക്കും മന്ത്രിക്കും രണ്ടുപേർക്ക് രണ്ട് രണ്ടുപേരുടെയും കാര്യമാണോ താങ്കൾ പറയുന്നത്? തന്ത്രിക്കും മന്ത്രിക്കും
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നിയമപരമായി അവരിലേക്ക് ഒരിക്കലും ഒരു കേസും ചെല്ലില്ല. കാര്യം അവർ ഈ മിനിറ്റ്സിലൊന്നും ഒപ്പിടുന്നില്ല, മിനിറ്റ്സിനകത്ത് അംഗീകാരം കൊടുക്കുന്നില്ല, ഈ ചർച്ചയിലൊന്നും അവർ പങ്കെടുക്കുന്നില്ല. അതെല്ലാം തീരുമാനിക്കുന്നത് ഒറ്റ കമ്മ്യൂണിറ്റിയാണ്. ഈ മൂന്ന് പേരടങ്ങുന്ന ദേവസ്വം കമ്മിറ്റിയും അതിന്റെ കൂടെ നിൽക്കുന്ന ദേവസ്വം കമ്മീഷണറും ആ മിനിറ്റ് അറ്റസ്റ്റ് ചെയ്യുന്ന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരാണ് ചെയ്യുന്നത്. അത്
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
ബോർഡിന്റെ പേരനുസരിച്ച് ഒരു കമ്മിറ്റി എടുക്കുന്ന തീരുമാനം അടുത്ത കമ്മിറ്റിയിൽ ആ മിനിറ്റ്സ് പാസ്സാക്കണം. അതിന് ഈ മൂന്ന് ബോർഡ് മെമ്പർമാരും അതിന്റെ സെക്രട്ടറി കമ്മീഷണറും മതി. അവിടെ തന്ത്രി വന്ന് ഒപ്പിടുകയും വേണ്ട, പൂജാരി ഒപ്പിടേണ്ട, മന്ത്രി ഒപ്പിടേണ്ട, ഗവൺമെന്റ് സാങ്ഷൻ വേണ്ട. അങ്ങനെ വരുമ്പോൾ നിയമപരമായിട്ട് അവർക്ക് ഉത്തരവാദിത്വമില്ല. പക്ഷെ ധാർമ്മികമായിട്ട് ഒരു ക്ഷേത്രത്തിൽ എന്ത് അഴിമതി നടന്നിട്ടുണ്ടെങ്കിലും അതിനകത്ത് തന്ത്രിക്കോ അവിടുത്തെ പൂജാരിക്കോ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.